കേരള രാഷ്ട്രീയത്തിൽ യുവ നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് കോൺഗ്രസിന് വലിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രൂപ്പ് കളികളുടെയും ആഭ്യന്തര കലഹങ്ങളുടെയും പേരിൽ യുവതലമുറ പാർട്ടിയോട് അകലം പാലിക്കുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് Youth Congress ഉദയംപേരൂർ മണ്ഡലം പ്രസിഡന്റ് അഖിൽ രാജിന്റെ സി പി എമ്മിലേക്കുള്ള പ്രവേശനം. കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് Akhilraj പാർട്ടി വിട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ Akhilraj വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്നതിന്റെ സൂചന നൽകി അദ്ദേഹം രണ്ട് ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഈ നീക്കത്തിന് പിന്നാലെയാണ് അദ്ദേഹം ഔദ്യോഗികമായി സി പി ഐ എമ്മിൽ ചേർന്നതായി പ്രഖ്യാപിച്ചത്. അഖിൽരാജിന്റെ പാർട്ടി മാറ്റത്തിന് പിന്നിലെ പ്രധാന കാരണം കോൺഗ്രസിനുള്ളിലെ യുവജന വിഭാഗം നേരിടുന്ന അവഗണനയും അരക്ഷിതാവസ്ഥയുമാണ്. യൂത്ത് കോൺഗ്രസിലെ ശ്രദ്ധേയനായ നേതാവായിരുന്ന അബിൻ വർക്കിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് Akhilraj തന്റെ നിരാശ പ്രകടിപ്പിച്ചത്. അബിൻ വർക്കിക്ക് രക്ഷയില്ലാത്ത പാർട്ടിക്ക് തനിക്ക് രക്ഷയുണ്ടാകുമോ എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിലെ ആഭ്യന്തര ഭിന്നതകളും ഗ്രൂപ്പ് കളികളും എത്രത്തോളം രൂക്ഷമാണെന്ന് വ്യക്തമാക്കുന്നു. യുവ നേതാക്കൾക്ക് സ്ഥാനമാനങ്ങളോ മതിയായ പരിഗണനയോ നൽകാതെ മുതിർന്ന നേതാക്കളുടെ ഇഷ്ടങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകുന്ന കോൺഗ്രസ് സംസ്കാരത്തിനെതിരെയുള്ള ഒരു തുറന്ന വിമർശനമായി ഈ പ്രസ്താവനയെ കാണാം. കഴിഞ്ഞ കുറച്ചു കാലമായി യൂത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന പല നേതാക്കളും നേതൃത്വത്തിന്റെ പിന്തുണ ഇല്ലാത്തതിനെ തുടർന്ന് നിരാശയിലാണെന്ന് സൂചന നൽകുന്നതാണ് അഖിൽരാജിന്റെ ഈ ചോദ്യം. പാർട്ടി വിടുന്നതിനോടൊപ്പം കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ Akhilraj ഉന്നയിച്ച ചില ആരോപണങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനമുണ്ടാക്കാനും സാധ്യതയുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് രാജു പി നായർ മാധ്യമങ്ങൾക്ക് നൽകിയത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിർദ്ദേശപ്രകാരം ആണെന്നാണ് Akhilraj ആരോപിച്ചത്. കോൺഗ്രസിന്റെ യുവജന സംഘടനയിലെ ഏറ്റവും ഉയർന്ന സ്ഥാനങ്ങളിൽ പോലും നേതാക്കൾ തമ്മിൽ രൂക്ഷമായ ഗ്രൂപ്പ് പോര് നടക്കുന്നുണ്ടെന്ന് ഈ ആരോപണം വെളിവാക്കുന്നു. പാർട്ടിക്കുള്ളിലെ വൈര്യം പരിഹരിക്കുന്നതിന് പകരം അതിനെ മാധ്യമങ്ങളിലേക്ക് വലിച്ചിഴക്കാൻ മുതിർന്ന നേതാക്കൾ വരെ ശ്രമിക്കുന്നുവെന്നത് കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധിയെ രൂക്ഷമാക്കുന്നു. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ പോലെയുള്ള ഉന്നത നേതാവിനെ ഈ വിവാദത്തിലേക്ക് വലിച്ചിഴക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തിൽ നിലനിൽക്കുന്ന വിഭാഗീയതയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെയും നേതാക്കളെയും നിയന്ത്രിക്കുന്നതിൽ മുതിർന്ന നേതാക്കൾ നേരിട്ട് ഇടപെടുന്നതിന്റെ സൂചനകളും ഇത് നൽകുന്നു. Akhilraj സി പി ഐ എമ്മിൽ ചേർന്നതോടെ ഇടതുപക്ഷം സ്വന്തമാക്കിയത് കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മുതലെടുത്ത് യുവമുഖങ്ങളെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാനുള്ള സി പി ഐ എമ്മിന്റെ തന്ത്രപരമായ വിജയമാണ്. യൂത്ത് കോൺഗ്രസിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന നേതാവ് പാർട്ടി വിട്ട് സി പി ഐ എമ്മിൽ ചേരുമ്പോൾ അത് താഴെത്തട്ടിലുള്ള പ്രവർത്തകരിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കും. Akhilraj തനിക്കൊപ്പം മറ്റ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പാർട്ടിയിലേക്ക് വരുമെന്ന് കൂട്ടിച്ചേർത്തത് വരും ദിവസങ്ങളിൽ കൂടുതൽ കൊഴിഞ്ഞുപോക്കുകൾ ഉണ്ടായേക്കാവുന്ന സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നു. കോൺഗ്രസ് നേതൃത്വത്തിലെ ഇപ്പോഴത്തെ നിലപാടുകളിൽ തൃപ്തരല്ലാത്ത നിരവധി യുവ നേതാക്കൾ സി പി ഐ എമ്മിന്റെ തുറന്ന സമീപനത്തിലേക്ക് ആകർഷിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
ഇടതുപക്ഷ മുന്നണി യുവജനങ്ങളെ ആകർഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് അഖിൽരാജിന്റെ വരവ് കൂടുതൽ കരുത്തു പകരും. അഖിൽരാജിന്റെ ഈ രാജി കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം യുവജനങ്ങളെ കൈകാര്യം ചെയ്യുന്നതിലെ പരാജയമാണ് എടുത്തു കാണിക്കുന്നത്. ഗ്രൂപ്പ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നവർക്ക് അവസരം നൽകിയില്ലെങ്കിൽ യുവതലമുറ കോൺഗ്രസ് വിട്ട് മറ്റ് പ്രസ്ഥാനങ്ങളിലേക്ക് ചേക്കേറുന്ന പ്രവണത വർദ്ധിക്കാനാണ് സാധ്യത. തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ ഇത്തരം രാജിപ്രഖ്യാപനങ്ങളും ആരോപണങ്ങളും പാർട്ടിയുടെ പൊതു പ്രതിച്ഛായയെയും തിരഞ്ഞെടുപ്പ് സാധ്യതകളെയും ദോഷകരമായി ബാധിക്കും. യുവ നേതാക്കളും പ്രവർത്തകരും പാർട്ടിയെ ഉപേക്ഷിക്കുമ്പോൾ കോൺഗ്രസ് നേതൃത്വം സ്വയം വിമർശനത്തിന് തയ്യാറെടുക്കേണ്ടതുണ്ട്. അബിൻ വർക്കിയെ പോലുള്ള നേതാക്കൾക്ക് പോലും നീതി ലഭിക്കാത്ത സാഹചര്യം ഒരുപാട് യുവജനങ്ങളെ നിരാശരാക്കുന്നുണ്ട്. കേരളത്തിലെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് തങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിച്ച് യുവജനങ്ങളുടെ ആശങ്കകൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ കൂടുതൽ യുവമുഖങ്ങൾ പാർട്ടി വിടുന്ന കാഴ്ചയാകും വരും കാലങ്ങളിൽ രാഷ്ട്രീയ കേരളത്തിന് കാണേണ്ടി വരിക.